മാനസിക സമ്മർദ്ദങ്ങളുടെ അടിയൊഴുക്കിൽ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന മാനവ ഹൃദയങ്ങളെ പ്രകൃതിയുടെ കയ്യൊപ്പുകൾ ചാർത്തിക്കൊണ്ട് മനഃശാന്തിയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ kollam ജില്ലയിലെ വെളിയത്ത് തപോവൻ ഹാപ്പിനെസ് വാലിയുടെ കവാടം പൊതുജനങ്ങൾക്കായി തുറന്നു. പ്രവർത്തനോദ്ഘാടനം ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് ചെയർമാൻ ബഹുമാന്യനായ ഡോക്ടർ പുനലൂർ സോമരാജൻ അവർകൾ ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ വിചാരിച്ചിരുന്നത് സമ്പത്താണ് എല്ലാ സന്തോഷവും തരുന്നതെന്ന്. പക്ഷേ ഇപ്പോഴെനിക്ക് മനസ്സിലായി, സമ്പത്ത് നമുക്ക് സന്തോഷ സന്തോഷം തരുന്നില്ല. സന്തോ എത്ര സമ്പത്തുണ്ടാകുന്നോ അത്രയും മാനസിക വ്യഥകളും നമുക്കുണ്ടാകുന്നു. എന്നാൽ രണ്ടും കൂടെ നമുക്ക് അനുഭവിക്കാൻ കഴിയണം. സന്തോഷവും വേണം, സമ്പത്തും വേണം. സമ്പത്തുണ്ടാകുമ്പോൾ നമ്മൾ സന്തോഷിക്കുവാൻ വഴികൾ കൂടി കണ്ടെത്തണം. അതിനുള്ള പ്രധാനമായ മാർഗങ്ങൾ ഇതാണ്: പ്രകൃതിയെ സ്നേഹിക്കുക, മനുഷ്യനെ സ്നേഹിക്കുക, സ്വന്തം മാതാപിതാക്കളെ സ്നേഹിക്കുക. മാതാപിതാക്കളെ ആർക്കും വേണ്ട. എത്രയോ അച്ഛന്മാരാണ് സങ്കടപ്പെട്ട് വരുന്നത്. വളരെ സങ്കടപ്പെട്ടെത്തുന്നവർ മക്കൾ ഉപേക്ഷിച്ചു, മക്കൾ പുറത്താക്കി, അങ്ങനെ സങ്കടപ്പെട്ട് വരുന്ന ഒരവസ്ഥ നമ്മുടെ. എന്താണ് സന്തോഷമില്ല? സന്തോഷമില്ല. പരസ്പരം നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ വികാരങ്ങൾ കൈമാറാൻ നമുക്ക് കഴിയുന്നില്ല. അത് കഴിയാതിരിക്കുന്നു എന്നുള്ളത് ഒന്ന്, പ്രകൃതിയെ സ്നേഹിക്കുന്നില്ല. നമുക്കെപ്പോഴും ഈ ആവശ്യമില്ലാത്ത ഭാരങ്ങളെ നമ്മൾ മനസ്സിൽ സ്വീകരിക്കുക. സ്ട്രെസ്സാണ്, എല്ലാവർക്കും സ്ട്രെസ്സാണ്. അങ്ങനെയുള്ള കാലത്ത് നമുക്ക് ആനന്ദം പകരുവാൻ, നമ്മളെ മനുഷ്യനാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് രാജീവ് സാറ് ഇവിടെ കണ്ടുപിടിച്ചിരിക്കുന്നത്. അത് വിസ്മയകരമായി നമുക്കായി ഇവിടെ സമർപ്പിച്ചിരിക്കുന്നു. ഇവിടെ വലിയ സംരംഭങ്ങളാവും, ലോകം ഇവിടേക്കെത്തും. ഇത് കാണാനും കേൾക്കുവാനും അനുഭവിച്ചറിയുവാനും ലോകം ഇവിടെ എത്തും.
തുടർന്ന് ചടങ്ങിൽ ശ്രീ അലിയാർ അധ്യക്ഷനാവുകയും പ്രസംഗിക്കുകയും ചെയ്തു.
ലേക്ക് അദ്ദേഹം ഇറങ്ങി തിരിച്ചത് തന്നെ അല്പം സാഹസികമായൊരു പരിപാടിയായിപ്പോയി എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ എങ്കിൽ പോലും എത്ര സാഹസികമായാലും അത് പ്രാവർത്തികമാക്കണം എന്ന ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫലമാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
ശ്രീമാൻ പി ഷാജി സ്വാഗതം ആശംസിച്ചു.
ചക്കയുടെ ആരോഗ്യമൂല്യത്തെക്കുറിച്ച് മോഡേൺ മെഡിസിൻ വാചാലമാകുന്നുണ്ട്. ക്യാൻസറിന് മറുമരുന്നായ പെപ്റ്റിൻ ഏറ്റവും കൂടുതൽ ചക്കയിലുണ്ട് എന്ന് തെളിയിച്ചിട്ടുണ്ട്. കീമോതെറാപ്പിയുടെ ദുസ്സഹമായ വേദനയ്ക്ക് ചക്ക ആഹാരത്തിന്റെ ഭാഗമാക്കാമെന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നു. മായം ചേർക്കുന്നവർക്ക് വലിയ സാധ്യതകളില്ലാത്ത ഈ വലിയ ഫലം ഭാവി തലമുറയുടെ മുഖ്യ ആഹാരമായി മാറും എന്ന് ഞങ്ങൾ ഉറപ്പിക്കുന്നു. പ്രകൃതിയെ അതിൻ്റെ യഥാർത്ഥ തനിമയിൽ പരിപാലിച്ചു നിർത്താനാകുമെന്ന് തപോവൻ ഇവിടെ ചുരുങ്ങിയ കാലം കൊണ്ട് തെളിയിച്ചിരിക്കുന്നു. വേനലിൽ വറ്റിപ്പോകുമായിരുന്ന ഞങ്ങളുടെ ജലസ്രോതസ് കൊടും വരൾച്ചയിലും ജലസമർത്ഥമാണ്. ഭാരതത്തിലെ ആദ്യത്തെ ജാക്ക് ഫോറസ്റ്റോറിയം ഭാവി തലമുറകൾക്ക് വേണ്ടിയുള്ള നിക്ഷേപമാണ്. ഒരു പ്ലാവിൻ തോട്ടം ഒരു ഭൂപ്രദേശത്തിന് ആകെ പ്രാണവായു സമർത്ഥമാക്കാമെന്നും വറ്റാത്ത കുളങ്ങൾ സൃഷ്ടിക്കാമെന്നും ഭൂമിയെ ഉർവരമായി നിലനിർത്താമെന്നും ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. അതാണ് ഭാരതത്തിലെ ആദ്യത്തെ ജാക്ക് ഫോറസ്റ്റോറിയമായ തപോവൻ ഹാപ്പിനെസ് വാലി. രണ്ട് കിലോമീറ്റർ ദൂരം ഞങ്ങളുടെ വിസിറ്റേഴ്സ് വാക്വേയിലൂടെ ഈ മരതക കാട്ടിനുള്ളിൽ നിങ്ങൾക്ക് ചുറ്റി നടക്കാം. സവിശേഷമായി ഞങ്ങളുടെ നിർമ്മിച്ചിരിക്കുന്ന സ്വിമ്മിംഗ് പൂൾ ദേശീയ നിലവാരത്തിലുള്ളതാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ Kerala ത്തിലെ മുങ്ങിമരണങ്ങളുടെ സംഖ്യ സംഭ്രമിപ്പിക്കുന്നതാണ്. ഏകദേശം ആറായിരത്തി എഴുന്നൂറ്റി പത്ത്. നാൽപ്പത്തിനാല് നദികളും മുപ്പത്തിനാല് ജലാശയങ്ങളും കൂടാതെ മണ്ണെടുത്തും പാറ പൊട്ടിച്ചുമുണ്ടായിരിക്കുന്ന ഈ മരണക്കുഴികളിൽ എത്രയെത്ര കൗമാരക്കാരുടെ ആണ് പ്രാണനെടുത്തിട്ടുള്ളത്. ശാസ്ത്രീയമായ നീന്തൽ പരിശീലനത്തിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാൻ കഴിയും. കുട്ടികളുടെ പാർക്കാണ് മറ്റൊരു നിർമ്മിതി. ഇവിടെ കളിച്ചു തിമർക്കുന്ന കുഞ്ഞുങ്ങൾ ക്ഷീണിച്ച് തളരില്ല എന്ന് ഉറപ്പു തരുന്നു. തപോവൻ മൊത്തത്തിൽ ഒരു ബയോ പാർക്കാണ്. കൂടാതെ നൂറ്റിപ്പത്തടി നീളമുള്ള ബയോ കേവുമുണ്ട്. ഞങ്ങളുടെ പൂപ്പാടം ഇന്നൊരു ശലഭോദ്യാനമാണ്. കുട്ടികളുടെ പാർക്കിലും പ്രവേശന കവാടത്തിലുമുള്ള മനോഹര ശില്പങ്ങൾ ശില്പനിർമ്മാണ വൈദഗ്ധ്യത്തിൻ്റെ മകുടോദാഹരണങ്ങളാണ്. ഇന്തോനേഷ്യയിലെ ബാലി എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണങ്ങളിലൂടെ നമ്മുടെ മനോമുകുളങ്ങളിൽ സ്ഥാനമുറപ്പിച്ചതാണ്. ബാലിയിലെ ക്ഷേത്രഗോപുരം ഗേറ്റ്സ് ഓഫ് ഹെവൻ എന്നറിയപ്പെടുന്നു. അതിൻ്റെ തനിപ്പകർപ്പാണ് നമ്മുടെ പ്രവേശന കവാടം. ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാലിയിലെ ക്ഷേത്രഗോപുരം മുപ്പതടി ഉയരത്തിലാണ്, നമ്മുടേത് ഇരുപത്തഞ്ചടി മാത്രം. മംഗോളിയൻ വാസ്തുശില്പ മാതൃകയിൽ തീർത്ത പഗോഡയും ഭഗവാൻ ബുദ്ധന്റെ പ്രതിമയുമാണ് മറ്റൊരാകർഷണം. കൃത്രിമ വെള്ളച്ചാട്ടം ഇവിടെ ക്രമപ്പെടുത്തിയിട്ടുണ്ട്.
കുതിരയും പക്ഷികളും മറ്റു ജീവജാലങ്ങളും കുഞ്ഞുങ്ങൾക്ക് സല്ലപിക്കാനായി കരുതി വച്ചിട്ടുണ്ട്. ഈ തപോഭൂമിയിൽ മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കാനുള്ള സ്ട്രെസ് റിലീഫ് സെന്റർ, മഴ നൃത്തത്തിനുള്ള സംവിധാനം, ഷൂട്ടിംഗ്, ആർച്ചറി സൗകര്യങ്ങൾ ഇവയൊക്കെ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട്. പണി പൂർത്തിയായി വരുന്നുമുണ്ട്. ഞങ്ങളുടെ വിശാലമായ കരിമ്പിൻ പാടം, അതിനോടൊപ്പം മഡ് ബാത്തിനും മണ്ണിലെ കളികൾക്കുമുള്ള സൗകര്യം ക്രമീകരിച്ചിരിക്കുന്നു. ഏവർക്കും പ്രകൃതിയെ അറിയാനും മണ്ണിൽ കളിച്ചു തിമർക്കാനും വിവിധ തരങ്ങളായ ആക്ടിവിറ്റി ഉൾപ്പെടെ ഒരു ദിവസം സമ്പൂർണമായി ചെലവഴിക്കാനുമുള്ള സംവിധാനങ്ങൾ തയ്യാറാകുന്നുണ്ട്. ഈ മരതക വനത്തിനുള്ളിൽ സജ്ജമാക്കിയിട്ടുള്ള പാർട്ടി ഹാളും ഡൈനിങ് ഏരിയയും ആധുനിക അടുക്കളയും ഏത് തരം ചടങ്ങുകൾക്കും യോജിച്ചതാണ്. വിവാഹം, വിവാഹേതര ചടങ്ങുകൾ, ജന്മദിന ആഘോഷങ്ങൾ ഇവ വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിച്ച് ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഇവിടെ സൗകര്യമുണ്ട്. ബാർബക്യൂ ഭക്ഷണം, ഡി ജെ സംഗീതത്തോടൊപ്പമുള്ള ക്യാമ്പ് ഫയർ, ടെന്റ് ഹൗസ് താമസ സൗകര്യങ്ങൾ തുടങ്ങി ഡെസ്റ്റിനേഷൻ സെറമണിക്ക് വേണ്ടിയുള്ള എല്ലാം തന്നെയും പ്രത്യേകമായി സജ്ജമാക്കിയിട്ടുണ്ട്. ഈ ഫോറസ്റ്റോറിയത്തിൽ ഒരു രാത്രി കുടുംബസമേതം താമസിക്കാനുള്ള ഫാം സ്റ്റേയും ലഭ്യമാണ്. തിരക്കേറിയ ജോലി സമ്മർദ്ദങ്ങൾക്ക് ഇടവരുത്തുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങളിൽ നിന്ന് മാറി സ്വസ്ഥമായി ജോലി ചെയ്യാനുള്ള ഇടമായി ജാക്ക് ഫോറസ്റ്റോറിയം തയ്യാറാകുന്നു. അതിനാവശ്യമായ ആധുനിക സജ്ജീകരണങ്ങളും വൈഫൈ ഉൾപ്പെടെ സജ്ജമാക്കിയിട്ടുണ്ട്. തപോവൻ ഹാപ്പിനെസ് വാലി എന്ന പ്രത്യേക പദ്ധതി ഭാവി തലമുറകൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത് പ്രമുഖ അഭിഭാഷകനും പ്രകൃതി സ്നേഹിയും ഗ്രന്ഥകാരനും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലും അറിയപ്പെടുന്ന അഡ്വക്കേറ്റ് വെളിയം രാജീവാണ്. ജന്മം കൊണ്ട് വെളിയത്തുകാരനായ അദ്ദേഹത്തിന്റെ ചിന്താ പദ്ധതിയും ആശയ ആവിഷ്കാരവുമാണ് ഈ Tapovan happiness valley.
B J P party വക്താവ് ശ്രീമാൻ സന്ദീപ് വാര്യർ ആശംസ അറിയിച്ചു.
ഈ പരിപാടി കണ്ടപ്പോൾ എനിക്കുന്ന ഒരു ഗ്രാമപ്രദേശത്ത് ഇത്തരത്തിൽ ഒരു പാർക്ക് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അത്ഭുതകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു കൺസെപ്റ്റ് വലിയ, എന്താ പറയുക, Kerala ത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു കൺസെപ്റ്റായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്നത്തെ കാലത്ത് പലപ്പോഴും നമ്മുടെ കുട്ടികൾ, നമ്മുടെ പുതിയ തലമുറ ഒക്കെ തിരിച്ചറിയാതെ പോകുന്ന ഒട്ടേറെ കാര്യങ്ങൾ, മൂല്യങ്ങൾ ഒക്കെ അവർക്ക് തിരിച്ചറിയാനും കണ്ടെത്താനും കഴിയുന്ന ഒരു സ്ഥലമായിട്ട് നമുക്കിതിനെ മാറ്റാൻ കഴിയും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഇന്ന് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിലേക്ക് തലപൂഴ്ത്തിയിരിക്കുന്ന കാലമാണ്. നമ്മുടെ കുട്ടികൾ മുഴുവൻ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിലേക്ക്, എൻ്റെ മകൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ജീവിതം മുഴുവൻ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിലേക്ക് തലപൂഴ്ത്തിയിരിക്കുന്ന സമയത്ത് വല്ലപ്പോഴും ലോകത്ത് ഇത്തരം കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് അവരെയൊക്കെ മനസ്സിലാക്കാനും ബോധ്യപ്പെടുത്താനും ഇത്തരം ഇടങ്ങൾ നല്ലതാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ധാരാളമായി നാട്ടിൻപുറങ്ങളിൽ ഇത്തരം സ്ഥലങ്ങളുണ്ടായിരുന്നു, കളിസ്ഥലങ്ങളുണ്ടായിരുന്നു, തുറന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു, നമുക്ക് മുങ്ങാങ്കുഴിയിടാൻ പറ്റുന്ന കുളങ്ങളുണ്ടായിരുന്നു, നമുക്ക് നീന്തി തുടിക്കാൻ നല്ല തോടുകളും പുഴകളും ആറുകളും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കേൾക്കാൻ, സംഗീതം കേൾക്കാൻ പറ്റുന്ന നല്ല സാംസ്കാരിക പരിപാടികൾ നടക്കുന്ന പൊതു ഇടങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് പഴയതുപോലെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ, ഇവിടെ ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഭാരവാഹികളെ കാണുകയുണ്ടായി. അപ്പൊ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഒരു പഴയ പരിഷത്തുകാരനാണ് എന്ന് പറഞ്ഞു. അതുപോലെ എത്ര ഒരു തൊണ്ണൂറുകളുടെ നയൻറ്റീസ് കിഡ്സ് എന്നൊക്കെ പറയുന്നല്ലേ, എയ്റ്റീസിലെയും നയൻറ്റീസിലെയും കിഡ്സിന്റെ അന്നത്തെ കുട്ടികളുടെ മനോഹരമായിട്ടുള്ള ആ ആ ഓർമ്മകൾ, നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ, ഗൃഹാതുര ഓർമ്മകൾ. ആ ഗൃഹാതുര ഓർമ്മകളൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് അന്യം നിന്നിരിക്കുകയാണ്. ആ ഒരു ഒരു നല്ല കാലത്തോട് ഡിസ്കണക്ട് ആയി പോയ നമ്മുടെ കുട്ടികൾക്ക് ആ കാലം, ഇങ്ങനെയും ഒരു കാലം ഈ നാട്ടിലുണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ ഇത്തരം ഇടങ്ങൾ സഹായിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ചക്കയൊക്കെ അന്യം നിൽക്കുന്ന സമയമാണ്. പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചക്ക, ഇവിടെ എങ്ങനെയാണെന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടം പോലെ, ഇപ്പോഴും എൻ്റെ വീട്ടിലൊക്കെ നല്ല ചക്ക ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ തൊട്ട ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പെരിന്തൽമണ്ണ ടൗണിൽ പോയി കഴിഞ്ഞാൽ ആളുകൾ പണം കൊടുത്താണ് ചക്ക വാങ്ങുന്നത്. പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് Kerala ത്തിൽ ചക്കയും മാങ്ങയൊക്കെ വില കൊടുത്ത് വാങ്ങാൻ തുടങ്ങുക എന്നൊരു കാലം, അങ്ങനെ ഒരു കാലം വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങളാരും കരുതിയിട്ടില്ല. കാരണം ഇഷ്ടം പോലെ നാട്ടിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് വീട്ടിൽ നിന്ന് എപ്പോഴും കിട്ട കിട്ടിയിരുന്ന സാധനങ്ങളാണ് ചക്കയും മാങ്ങയും. പക്ഷെ ഇന്ന് വില കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത്തരം കാലം, ഒരു കാലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, നല്ല കാലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നൊക്കെ കുട്ടികളെ ബോധ്യപ്പെടുത്താനും അവരിലേക്ക് നന്മകൾ എത്തിക്കാനും അവർക്ക് പ്രത്യേകിച്ചും പാരിസ്ഥിതിക അവബോധം പകരാനും ഇത്തരം ഇടങ്ങൾ സഹായിക്കും.
Veliyam panchayat president Shriman Prashanth, vice president Shrimati Jaya Jagannath, ward member Geethakumari, M P Prakash, Vishnu തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് ഹാപ്പിനെസ് വാലി സ്ഥാപകനായ അഡ്വക്കേറ്റ് വെളിയം രാജീവ് തുടർ പ്രവർത്തനങ്ങളെപ്പറ്റി വിശദീകരിക്കുകയും അദ്ദേഹത്തിന്റെ നന്ദിയോടെ യോഗം സമാപിക്കുകയും ചെയ്തു.
തപോവൻ ഹാപ്പിനെസ് വാലിയുടെ ഉദ്ഘാടനം ഇന്ന് നടന്നു. നാളെ മുതൽ ഇത് പ്രവർത്തനം തുടങ്ങും. ഇത് ഒരു ആറ് ഏക്കറിൽ അറുന്നൂറ് വരിക്കപ്ലാവുകളുമായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ജാക്ക് ഫോറസ്റ്റോറിയമാണ്. ജാക്ക് ഫോറസ്റ്റോറിയം മാത്രമല്ല, ഇന്ത്യയിൽ ഒരുപക്ഷെ ആദ്യത്തെ വെൽനസ്, ഹ്യൂമൻ വെൽനസ് സെൻറ്ററും ഹ്യൂമൻ ഹാപ്പിനെസ് സെൻറ്ററും ഈ തപോവൻ ഹാപ്പിനെസ് വാലിയാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.